ഹരി ഓം. ഇന്ന് ശ്രീമന്നാരായണീയം ദശകം 49 വായിക്കാൻ പോകുന്നത്. ഇതിൽ വൃന്ദാവന പ്രവേശമാണ് വർണ്ണിച്ചിരിക്കുന്നത്. വേന്ദ്രവജ്രവൃത്തം 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. ഒന്നാമത്തെ ശ്ലോകം. ഭവത്പ്രഭാവാവിതുരാഹി ഗോപ തരുപ്രപാതാദികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിതേനു. അർത്ഥം: ഭവത് പ്രഭാവാവിതുരാഹി ഗോപ, അങ്ങയുടെ പ്രഭാവം മഹത്വം ഒട്ടുമറിയാത്ത ഗോപന്മാർ അത്ര ഗോഷ്ഠേ തരുപ്രപാതാധികം, ഈ ഗോകുലത്തിലുണ്ടായ മരങ്ങൾ പുഴങ്ങി വീഴുക മുതലായതിനെ അഹേതും ഉത്പാദഗണം വിശങ്ക്യ, അകാരണമായുണ്ടായ ദുർനിമിത്തങ്ങളാണെന്ന് ശങ്കിച്ച് അന്യത്ര പ്രയാതും മനഃ വിതേനുഹു, മറ്റൊരിടത്തേക്ക് താമസം മാറ്റാനായി മനസ്സിൽ കരുതി. രണ്ടാമത്തെ ശ്ലോകം. തത്രോപനന്ദാഭിതഗോപവർയോ ജഗൗ ഭവത്പ്രേരണയൈവ നൂനം ഇതഃ പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. അർത്ഥം: തത്ര ഉപനന്ദാഭിത ഗോപവര്യഃ, അവിടെ ആ ഗോപന്മാരുടെ കൂട്ടത്തിൽ ഉപനന്ദൻ എന്ന ഒരു ഗോപശ്രേഷ്ഠനുണ്ട്. അദ്ദേഹം നൂനം ഭവത് പ്രേരണയായേവ, തീർച്ചയായും അങ്ങയുടെ പ്രേരണയാൽ തന്നെ ഇതഃ പ്രതീച്യാം വൃന്ദാവനം നാമ മനോജ്ഞം വിപിനം വിരാജതീതി ജഗൗ, ഇവിടെ നിന്ന് ഇത്തിരി പടിഞ്ഞാറ് വൃന്ദാവനം എന്ന ഒരു അസൽ കാട്ടുപ്രദേശം വിളങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ശ്ലോകം. ബൃഹദ്വനം തത്ഖലു നന്ദമുഖ്യ വിധായ ഗൗഷ്ഠീനമഥക്ഷണേന ത്വദന്വിത ത്വജ്ജനനീ നിവിഷ്ടഗരിഷ്ടയാനാനുഗതാ വിചേലു. അർത്ഥം: അഥ പിന്നെ, ക്ഷണേന നന്ദമുഖ്യാഹ, ഒട്ടും താമസിയാതെ നന്ദഗോപരും കൂട്ടുകാരും തത്ഖലു ബൃഹദ്വനം ഗൗഷ്ഠീനം വിധായ, ബൃഹദ്വനം എന്ന ആ സ്ഥലത്തെ പഴയ ഗോഷ്ഠം എന്ന നിലയിലാക്കിയിട്ട് ത്വദന്വിതത്വജ്ജനനീനിവിഷ്ടഗരിഷ്ടയാനാനുഗതാഹ വിചേലുഹു, അങ്ങയോടൊത്ത് അമ്മയും കയറിയ ഒരൊന്നാന്തരം വണ്ടിക്ക് പിറകെ തൊട്ടു തൊട്ട് വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു.
നാലാമത്തെ ശ്ലോകം. അനോമനോജ്ഞധ്വനിധേനുപാളീഖുര പ്രണാദാന്തരതോ വധൂഭി ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രപീയനാജ്ഞായത മാർഗദൈർഘ്യം. അർത്ഥം: അനോമനോജ്ഞധ്വനിധേനുപാളി ഖുരപ്രണാദാന്തരതഃ, രസകരമായ വണ്ടിയുരുളൊച്ച, മാട്ടിൻകൂട്ടത്തിൻ്റെ കുളമ്പടിയൊച്ച എന്നിവയ്ക്കിടയിലൂടെ ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രപീയ, അങ്ങയുടെ നേരം പോക്കി എന്ന കൊഞ്ചലുകളുടെ അക്ഷരം ഓരോന്നും നന്നായി പാനം ചെയ്ത് ശ്രദ്ധിച്ച് കേട്ട് രസിച്ച് വധൂഭിഹി മാർഗദൈർഘ്യം ന അജ്ഞായത, ഗോപസ്ത്രീകൾ നീണ്ട വഴി കടന്നു പോന്നതറിഞ്ഞതേയില്ല. അഞ്ചാമത്തെ ശ്ലോകം. നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദത് പ്രസൂനകുന്ദപ്രമുഖദ്രുമൗഘം അമോദധാ ശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണീകുട്ടിമപുഷ്ടശോഭം. അർത്ഥം: നന്ദത് പ്രസൂനകുന്ദപ്രമുഖ ദ്രുമൗഘം, വിരിഞ്ഞ പൂക്കൾ നിറഞ്ഞ കുന്ദപ്രഭൃതി വൃക്ഷങ്ങളോടുകൂടിയതും ശാദ്വലസാന്ദ്രലക്ഷ്മ്യ ഹരിന്മണി കുട്ടിമപുഷ്ടശോഭം, പച്ചപ്പുൽത്തകിടികളുടെ കനത്ത കാന്തിയാൽ മരതകപ്പച്ച തറകളുണ്ടായാലത്തെ പോലെ നികന്ന അഴകാർന്നതുമായ വൃന്ദാവനം നിരീക്ഷ്യ, വൃന്ദാവനത്തെ നോക്കിക്കണ്ട് ഈശ അമോദധാഹ, അല്ലയോ ഭഗവൻ, അങ്ങ് ആഹ്ലാദിച്ചു. ആറാമത്തെ ശ്ലോകം. നവാകനിർവ്യൂഢനിവാസഭേദേഷ്വശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളീ വിമിശ്രിത പര്യഗലോകതാസ്ത്വം. അർത്ഥം: നവാകനിർവ്യൂഢനിവാസഭേദേഷു അശേഷഗോപേഷു സുഖാസിതേഷു സത്സു, അവിടെ ആ വൃന്ദാവനത്തിൽ അർദ്ധചന്ദ്രാകൃതിയിൽ നിർമ്മിച്ച പലതരം വസതികളിലായി ഗോപന്മാരെല്ലാം സുഖമായി പാർത്തു തുടങ്ങി. ത്വം ഗോപകിശോരപാളി വിമിശ്രിത പര്യക് വനശ്രിയം അലോകഥാഹ, അങ്ങ് മറ്റ് ഇടയക്കുട്ടികളോടിടകലർന്ന് ചുറ്റുമുള്ള കാനനശോഭയെ നോക്കിക്കണ്ട് രസിച്ചു.
ഏഴാമത്തെ ശ്ലോകം. അരാളമാർഗാഗത നിർമ്മലാപാം മരാളകൂജാകൃത നർമ്മലാപാം നിരന്തരസ്മേരസരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയസ്ത്വം. അർത്ഥം: അരാളമാർഗാഗത നിർമ്മലാപാം, വളഞ്ഞ വഴികളിലൂടെ ഒഴുകുന്ന തെളിനീരുള്ളതും, മരാളകൂജാകൃത നർമ്മലാപാം, അരയന്നങ്ങളുടെ കൂകലാകുന്ന സരസഭാഷണം പൊഴിക്കുന്നതും, നിരന്തരസ്മേര സരോജവക്ത്രാം, ഇടവിടാതെ പുഞ്ചിരി തൂകുന്ന മുഖമായിട്ട് വിടർന്ന താമരപ്പൂക്കളുള്ളതുമായ കളിന്ദകന്യാം ത്വം സമലോകയഃ, കാളിന്ദിയെ അവിടുന്ന് നോക്കിക്കണ്ടു. എട്ടാമത്തെ ശ്ലോകം. മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗൈർഗിരിഞ്ച ഗോവർദ്ധനമൈക്ഷഥാസ്ത്വം. അർത്ഥം: മയൂരകേകാശതലോഭനീയം, മയിലുകൾ കേകാരവമുതിർക്കുന്നതിനാൽ സ്പൃഹണീയമായി, മണീനാം മയൂഖമാലാശബളം, പലതരം രത്നങ്ങളുടെ കിരണങ്ങൾ പരന്ന വിചിത്രവർണമായി, ഉച്ചശൃംഗൈഃ വിരിഞ്ചലോകസ്പൃശം, ഉയർന്ന കൊടുമുടികളാൽ ബ്രഹ്മലോകത്തെ ചെന്ന് മുട്ടിയുരുമ്മുന്നതായ ഗോവർദ്ധനം ഗിരിം ച ത്വം ഐക്ഷഥാഹ, ഗോവർദ്ധന പർവ്വതത്തെയും അങ്ങ് നോക്കിക്കണ്ടാനന്ദിച്ചു. ഒൻപതാമത്തെ ശ്ലോകം. സമം തതോ ഗോപകുമാരകൈസ്ത്വം സമന്തതോ യത്ര വനാന്തമാഗാ തതസ്തതസ്താം കുടിലാമപശ്യ കളിന്ദജാം രാഗവതീമിവൈകാം. അർത്ഥം: തതഃ ത്വം, പിന്നെ അവിടുന്ന്, ഗോപകുമാരകൈഃ സമം, ഇടയക്കുട്ടികളോടൊത്ത്, സമന്തതഃ യത്ര വനാന്തം ആഗാഹ, നാലുപാടുമായി എവിടെ എവിടെ കാട്ടുപ്രദേശങ്ങളിൽ ചുറ്റി നടന്നുവോ, തതഃ തതഃ കുടിലാം താം കളിന്ദജാം, വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന ആ കളിന്ദകന്യയെ, കാളിന്ദിയെ, അവിടെ അവിടെയെല്ലാം ഏകാം രാഗവതീമിവ അപശ്യ, ഒരു അനുരാഗവതിയെ, ഏകാകിനിയായ കാമുകിയെ എന്ന പോലെ കാണുകയുണ്ടായി. 10-ാമത്തെ ശ്ലോകം. തഥാവിധേസ്മിൻ വിപിനേ പശവ്യേ സമുത്സുകോ വത്സഗണപ്രചാരേ ചരൻ സരാമോഥ കുമാരകൈസ്ത്വം സമീരഗേഹാധിപ പാഹി രോഗാത്. അർത്ഥം: തഥാവിധേ പശവ്യേ അസ്മിൻ വിപിനേ, അപ്രകാരമെല്ലാമുള്ള അത്ര മനോഹരമായ പശുക്കൾക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട ഈ കാനനത്തിൽ, വൃന്ദാവനത്തിൽ, വത്സഗണപ്രചാരേ സമുത്സുകഃ, പൈക്കുട്ടികളെ കൊണ്ടു നടന്നു മേയ്ക്കുവാൻ നന്നേ കൊതി പൂണ്ട്, അഥ ത്വം സരാമഹ, പിന്നെ അവിടുന്ന് ബലരാമനോടുകൂടി കുമാരകൈഹി സഹ ചരൻ, ചങ്ങാതിമാരുമൊത്ത് സഞ്ചരിക്കുവാൻ തുടങ്ങി. സമീരഗേഹാധിപ രോഗാത് പാഹി, അപ്രകാരമുള്ള അല്ലയോ ഗുരുവായൂരപ്പ, രോഗത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത് ഗോപന്മാർ വാസസ്ഥാനം ഒന്ന് മാറ്റുന്ന കാര്യത്തെക്കുറിച്ചാണ്. ഗോപന്മാർ വൃന്ദാവനത്തിലേക്ക് പോകുന്നു. ദശമത്തിൽ, ഭാഗവതം ദശമത്തിൽ 11-ാം അധ്യായത്തിലെ 21-ാം ശ്ലോകം തൊട്ട് 16 ശ്ലോകങ്ങളാൽ അടങ്ങിയ കഥാഭാഗമാണ് ഈ ദശകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. അതായത് ഭഗവാന്റെ വൃന്ദാവന പ്രവേശമാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ശ്ലോകങ്ങളുടെ അർത്ഥം ഒന്ന് കൂട്ടി വായിച്ച് നോക്കാം. ഭഗവാന്റെ പ്രഭാവം അഥവാ മഹത്വം ഒട്ടുമറിയാത്ത ഈ ഗോപന്മാർ ഈ ഗോകുലത്തിലുണ്ടായ മരങ്ങൾ പുഴങ്ങി വീഴുക മുതലായതിനെ അകാരണമായുണ്ടായ ദുർനിമിത്തങ്ങളാണെന്ന് ശങ്കിച്ച് മറ്റൊരിടത്തേക്ക് താമസം മാറ്റാനായി മനസ്സിൽ കരുതി. ആ ഗോപന്മാരുടെ കൂട്ടത്തിൽ ഉപനന്ദൻ എന്ന ഒരു ഗോപശ്രേഷ്ഠനുമുണ്ട്. അദ്ദേഹം തീർച്ചയായും അന്തര്യാമിയായ ഭഗവാന്റെ പ്രേരണയാൽ തന്നെ ഇവിടെ നിന്ന് ഇത്തിരി പടിഞ്ഞാറ് വൃന്ദാവനം എന്ന ഒരു അസൽ കാട്ടുപ്രദേശം വിളങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. നമുക്കവിടേക്ക് പോകാമെന്ന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. പിന്നെ ഒട്ടും താമസിയാതെ നന്ദഗോപരും കൂട്ടുകാരും ബൃഹദ്വനം എന്ന ആ സ്ഥലത്തെ പഴയ ഗോഷ്ഠം എന്ന നിലയിലാക്കിയിട്ട് ഭഗവാനോടൊത്ത് അമ്മയും കയറിയ ഒരൊന്നാന്തരം വണ്ടിക്ക് പിറകെ തൊട്ടു തൊട്ട് വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. രസകരമായ ആ വണ്ടി ഉരുളുന്ന ഒച്ച, മാട്ടിൻകൂട്ടത്തിൻ്റെ കുളമ്പടിയൊച്ച എന്നിവയ്ക്കിടയിലൂടെ ഭഗവാന്റെ നേരം പോക്കെന്ന കൊഞ്ചലുകളുടെ അക്ഷരം ഓരോന്നും നന്നായി പാനം ചെയ്ത് ശ്രദ്ധിച്ചു കേട്ട് രസിച്ച് ഗോപസ്ത്രീകൾ നീണ്ട വഴി കടന്നു പോന്നത് അറിഞ്ഞതേയില്ല. വിരിഞ്ഞ പൂക്കൾ നിറഞ്ഞ കുന്തപ്രഭൃതി വൃക്ഷങ്ങളോടു കൂടിയതും പച്ചപ്പുൽത്തകിടുകളുടെ കനത്ത കാന്തിയാൽ മരതകപ്പച്ച തറകളുണ്ടായാലത്തെപ്പോലെ നികന്ന അഴകാർന്നതുമായ വൃന്ദാവനത്തെ നോക്കിക്കണ്ട് ഭഗവാനെ അങ്ങ് ആഹ്ലാദിച്ചുവല്ലോ. അവിടെ വൃന്ദാവനത്തിൽ അർദ്ധചന്ദ്രാകൃതിയിൽ നിർമ്മിച്ച പലതരം വസതികളിലായി ഗോപന്മാരെല്ലാം സുഖമായി പാർത്തു തുടങ്ങി. അങ്ങ് മറ്റു ഇടയക്കുട്ടികളോടിടകലർന്ന് ചുറ്റുമുള്ള കാനനശോഭയെ നോക്കിക്കണ്ട് രസിച്ചു. വളഞ്ഞ വഴികളിലൂടെ ഒഴുകുന്ന തെളിനീരുള്ളതും അരയന്നങ്ങളുടെ കൂകലാകുന്ന സരസഭാഷണം പൊഴിക്കുന്നതും ഇടവിടാതെ പുഞ്ചിരി തൂകുന്ന മുഖമായിട്ട് വിടർന്ന താമരപ്പൂക്കൾ ഉള്ളതുമായ കാളിന്ദിയെ അവിടുന്ന് നോക്കിക്കണ്ടു. മയിലുകൾ കേകാരവമുതിർക്കുന്നതിനാൽ സ്പൃഹണീയമായി പലതരം രത്നങ്ങളുടെ കിരണങ്ങൾ പരന്ന് വിചിത്രവർണമായി ഉയർന്ന കൊടിമുടികളാൽ ബ്രഹ്മലോകത്തെ ചെന്ന് മുട്ടിയുരുമ്മുന്നതുമായ ആ ഗോവർദ്ധന പർവ്വതത്തെയും അങ്ങ് നോക്കിക്കണ്ട് ആനന്ദിച്ചു. പിന്നെ ഭഗവാനെ അവിടുന്ന് ഇടയക്കുട്ടികളോടൊത്ത് നാലുപാടുമായി എവിടെയെവിടെ കാട്ടുപ്രദേശങ്ങളിൽ ചുറ്റി നടന്നുവോ വളഞ്ഞുപുളഞ്ഞൊഴുകുന്ന ആ കളിന്ദകന്യയെ കാളിന്ദിയെ അവിടവിടെയെല്ലാം ഒരു അനുരാഗവതിയെ പോലെ ഏകാകിനിയായ കാമുകിയെ എന്ന പോലെ കാണുകയുണ്ടായി. അപ്രകാരമുള്ള അത്ര മനോഹരമായ പശുക്കൾക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട ഈ കാനനത്തിൽ വൃന്ദാവനത്തിൽ പൈക്കുട്ടികളെ കൊണ്ടു നടന്ന് മേയ്ക്കുവാൻ നന്നേ കൊതിപൂണ്ട് പിന്നെ അവിടുന്ന് ബലരാമനോടുകൂടി ചങ്ങാതിമാരുമൊത്ത് സഞ്ചരിക്കുവാൻ തുടങ്ങി. അപ്രകാരമുള്ള അല്ലയോ ഗുരുവായൂരപ്പ, രോഗത്തിൽ നിന്നെന്നെ രക്ഷിക്കണേ.